നമ്മളെ വെണ്ട തൈകളൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ട തൈയൊക്കെ മുളച്ചിട്ടുണ്ട്. ചീരയും എല്ലാം മുളച്ച് നിൽക്കുന്നുണ്ട്. ചില വെണ്ടയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോണ പോലെ ഉണങ്ങി പോണ പോലെ ആവുന്നുണ്ട്. ഇന്ന് കറിയൊന്നും വെച്ചിട്ടില്ല. ബാക്കിയത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കിയിട്ടു. പിന്നെ രാവിലത്തെ ഇതുകളൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരലും അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. പുളിമക്കായൊന്നുമില്ല, ഒക്കെ ആവണുള്ളൂ, എല്ലാം കൊഴിഞ്ഞു പോയി. ആമ്പലും എന്നും പൂവുണ്ടാവണ്ട് കേട്ടോ. ഒരു പൂവുണ്ടായിരുന്നത് ഉണ്ടായി കഴിഞ്ഞു. ഇനി അടുത്തത് പൂവിട്ടുണ്ട്. പിന്നെ വേറെ മുട്ടുണ്ട്. കറി വെക്കാനൊന്നുമില്ല. അപ്പോൾ ഒരു കൊപ്പയ്ക്ക പൊടിച്ചതാ. കൊപ്പയ്ക്കും പരിപ്പും കൂടെ കുത്തി കാച്ചാന്ന് കരുതി. പിന്നെ കൂർക്കുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അത് നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ അതൊരു ഉപ്പേരിയും വെക്കാന്ന് കരുതി. കൂർക്ക് ഇങ്ങനെ ഒരു സഞ്ചിയിലിട്ടിട്ട് തല്ലി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യുമ്പോൾ നമ്മളെ കറിയൊന്നും ആവില്ല. ഒരു തുണി സഞ്ചിയിലോ ചാക്കിലോ എന്തെങ്കിലും ആക്കിയതിന് ശേഷം കല്ലുമ്മ എവിടെയെങ്കിലും ഒന്ന് പതുക്കേനൊന്ന് കൊട്ടും. ഒരുപാട് ഉറക്കാനെ കൊട്ടി കഴിഞ്ഞാൽ കൂർക്കൊക്കെ പൊടിഞ്ഞു പോകും. പതുക്കേനൊന്ന് കൊട്ടിയതിന് ശേഷം വെറുതെ ഒന്നിങ്ങനെ ഉരച്ച് ഇതാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും. പിന്നെ അങ്ങനെ തൊണ്ടൊന്നും ഉണ്ടാവില്ല. ചെറുതായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇത്തിരിയൊക്കെ തൊണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ ഈ എന്നിട്ട് പറയുക നാര് പോലുള്ള സാധനങ്ങൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ എളുപ്പത്തിന് തന്നെ ക്ലീനായി കിട്ടും. ഇത് ഇന്നലെ നമ്മൾക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പച്ചക്കറി തൈകളാട്ടോ. എല്ലാവരും ഇതാ മുളച്ചിട്ടുണ്ട്. ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ കൂർക്ക എപ്പോഴും വെള്ളത്തിലിടണം, ഇല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറും, ഒരു മങ്ങിയ പോലത്തെ കളറാവും. പിന്നെ മാത്രമല്ല നമ്മൾ അത് നുറുക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ കൈമ ചെറുതായിട്ട് കറയും പിടിക്കും. അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് നമ്മുടെ നനഞ്ഞ കൈ വെച്ചിട്ടാക്കുമ്പോൾ പിന്നെ കറയൊന്നും പിടിക്കില്ല. പെട്ടെന്നൊക്കെ വേവിച്ചെടുക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ കുക്കറിൽ വെക്കാറുള്ളൂ. എനിക്ക് ഇങ്ങനെ വെക്കണത് തന്നെയാണ് അധികം ഇഷ്ടം. കലത്തിലാവുമ്പോൾ കുറച്ചധികം സമയമെടുക്കും. എനിക്ക് മീൻ കറി വെക്കാനായാലും മോര് കറി വെക്കാനായാലും ഇങ്ങനെ വെക്കാനായാലും ആകെ ഒരു കലമുണ്ട്. കുറേ കലങ്ങളുണ്ടായിരുന്നു, പക്ഷേ എല്ലാം പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ അതേ മേടിച്ചിട്ട് വേണം. ഇതിൽ ഞാൻ കൂർക്ക മുങ്ങിയപ്പോൾ കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്യുക. വെന്ത് ആ കറക്റ്റ് ആ വെള്ളം മുഴുവൻ വറ്റുന്ന സമയത്തിനുള്ളിൽ തന്നെ നമ്മൾക്ക് കൂർക്ക വെന്ത് കിട്ടും. കറക്റ്റ് ആ വെന്ത് ആയി കിട്ടുമ്പോൾ എടുത്ത് നമ്മളൊക്കെ കാച്ചുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നല്ല എന്താ പറയുക, കുക്കറിൽ നമ്മൾ ആകുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ബാലൻസ് ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും വെള്ളം വരില്ല. ഇതാകുമ്പോൾ എല്ലാ വെള്ളവും വറ്റി അങ്ങനെ ഇതായി കിട്ടുമ്പോൾ കൂർക്ക ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഒരു മണമൊക്കെ ഉണ്ടായിരിക്കും. പരിപ്പ് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് കൊപ്പയ്ക്ക അരിയാന്ന് കരുതിയിട്ടാണ്. കൊപ്പയ്ക്ക വലുതായതുകൊണ്ട് മുഴുവൻ വേണ്ട, പകുതി കൊപ്പയ്ക്ക എടുക്കണുള്ളൂ. അത് ചെറുതായിട്ട് അരിഞ്ഞ് അതിനുള്ളിൽ കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു വിസിലടിക്കണ്ട. വിസിൽ വരണായിട്ട് മുമ്പ് ഓഫ് ചെയ്തിട്ട് തുറന്നാൽ മതി. ഇല്ലെങ്കിൽ ചിലപ്പോൾ കുറുക്കായി പോകും. അപ്പോഴേക്കും കൂർക്കൊക്കെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റിയിരിക്കണ്ടായിരുന്നു. പിന്നെ വേഗം ഉള്ളിയൊക്കെ നന്നാക്കി കൂട്ടാൻ കാച്ചാനായിട്ട് പരിപ്പിൽ ഞാൻ വെളുത്തുള്ളി ഇടാറില്ല, കൂർക്കയിൽ വെളുത്തുള്ളി ഇടും.
രണ്ട് ചട്ടി കൂടെ ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഇളക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. അപ്പോൾ ഒരെണ്ണത്തിന്റെ തീ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ അടുത്തത് കാച്ചാൻ ഒഴിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഒരെണ്ണത്തിന്റെ മുളക് കരിഞ്ഞു പോകും. രണ്ടും ഒന്നിച്ച് മൂക്കുകയും ചെയ്തു. ആദ്യം കൂർക്കയുടെ ചട്ടിയിലേക്ക് കൂർക്കിട്ടതിന് ശേഷം അതിന്റെ തീ ഓഫ് ചെയ്തതിന് ശേഷം പരിപ്പിന്റെ തീ അതിന് മുമ്പ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പ് ഒഴിച്ചതിന് ശേഷമാണ് അതൊന്ന് തിളപ്പിക്കാനായിട്ട് ആദ്യം അടുപ്പ് കത്തിച്ചിട്ടത്. എന്നിട്ടാണ് പിന്നെ കൂർക്കാതെ ഇളക്കി സെറ്റാക്കി എടുത്തത്. കൂർക്കുപ്പേരി റെഡി ആയിട്ട് പരിപ്പും പപ്പയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കണ്ടുകൂടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം തന്നെ ചോറൊക്കെ എടുത്ത് ഞാൻ ചോറുണ്ണാനായിട്ട് പോയി. മുളക് പുതിയ മുളകായിരുന്നു കേട്ടോ. അത് കാരണം അതിന്റെ എരിവ് എനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. അത് കാരണം കൊണ്ടും എരി ഇത്തിരി കൂടി പോയായിരുന്നു. കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഇത്ര എരിവ് ഉണ്ടാവില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുക. പക്ഷേ ഇത് ഭയങ്കര എരിവായി പോയി, ആകെ ചൂടിന്റെ ഇത് കൂടെ ആയപ്പോഴേ. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ കൂർക്കുപ്പേരി. ഇന്നലെ ഞങ്ങൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പാൽപ്പായസം എല്ലാവരും കുടിച്ചാണ്ട് കുറച്ച് ഇരുന്നായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. 2 മണി കഴിഞ്ഞു. ഇന്നലെ ഞങ്ങൾ ഗുരുവായൂരിൽ ചോറ് കൊണ്ടിട്ടാണ് പോകുന്നത്. ഇന്നലെ സാമ്പാറും അവിയലും, പിന്നെ എന്നിട്ട് പറഞ്ഞ സാമ്പാറും അവിയലും നെല്ലിക്കച്ചാറും ആയിരുന്നു ഇന്നലെ. പിന്നെ ഇന്നലെ സദ്യക്ക് പാൽപ്പായസം ഉണ്ടായിരുന്നു.